നമസ്കാരം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-നുണ്ടായ വലിയ പരാജയത്തെ തുടർന്ന് CPM-നകത്തും LDF-നകത്തും നിരന്തരമായ മാരത്തൺ ചർച്ചകൾ നടക്കുകയുണ്ടായി. സംസ്ഥാന സമിതിയും CPM സെക്രട്ടേറിയറ്റുമെല്ലാം ചേരുകയുണ്ടായി. ഈ എല്ലാ യോഗങ്ങളിലും ഒരേ ഒരു വികാരം മാത്രമാണ് ഉയർന്നു വന്നത്. എന്തുകൊണ്ടാണ് CPM-നും LDF-നും ഇത്രത്തോളം നാണം കെട്ട ഒരു തോൽവി ഉണ്ടായത് എന്നുള്ള ചിന്തനങ്ങളിലും പുനർവിചിന്തനങ്ങളിലും ഒരേപോലെ ഉരുത്തിരിഞ്ഞു വന്ന ഒരേ ഒരു മറുപടിയേ ഉണ്ടായിരുന്നുള്ളൂ. അത് കേരളത്തിലെ ഭരണവിരുദ്ധ വികാരം തന്നെയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെയും CPM സർക്കാരിൻ്റെ ഭരണവിരുദ്ധ വികാരങ്ങൾക്കെതിരെയും തന്നെയാണ് സംസ്ഥാനതല സമിതിയിലും സെക്രട്ടേറിയറ്റിലുമെല്ലാം നിരന്തരമായ അഭിപ്രായങ്ങൾ ഉയർന്നു വന്നത്. ഒന്നിനു പുറകെ ഒന്നായി വന്ന അഭിപ്രായങ്ങൾ ഒന്നിനും മറുപടി പറയാനാവാതെ മുഖ്യമന്ത്രി നിശബ്ദനായിരുന്നു എന്നുള്ളതാണ് കാരണം. മുഖ്യമന്ത്രി നിയമസഭയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് മറുപടിയായാണ് പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് പരാജയം കണക്കിലെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെക്കണം എന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല, അങ്ങനെ ഒരു സമീപനം ഈ പാർട്ടിക്കില്ല എന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. എന്നാൽ മുഖ്യമന്ത്രി അത് പ്രതിപക്ഷത്തോടല്ല പറഞ്ഞത്, സ്വന്തം പാർട്ടി അണികൾക്കും പ്രവർത്തകർക്കും ഉള്ള മുഖ്യമന്ത്രിയുടെ മറുപടി തന്നെയായിരുന്നു അത്, ഞാൻ രാജിവെക്കില്ല എന്നുള്ള സന്ദേശം. എന്നാൽ പാർട്ടി സെക്രട്ടേറിയറ്റിലും സംസ്ഥാന സമിതിയിലുമെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും ഭരണവിരുദ്ധ വികാരവുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചത്. തോൽപ്പിച്ചത് എന്ന് പറഞ്ഞാൽ അത് വളരെ ലളിതമായ ഒരു ഉത്തരമായി പോകും. ദയനീയമായ, ഇനി ഒരിക്കലും സംഭവിക്കാൻ ഇടയില്ലാത്തൊരു പരാജയമാണ് CPM-നുണ്ടായത് എന്നാണ് ചൂണ്ടിക്കാണിച്ചത്. കയ്യിലിരുന്ന ആലപ്പുഴ സീറ്റ് വരെ വിട്ടുകൊടുക്കേണ്ടി വന്ന, അല്ലെങ്കിൽ അതിൽ വരെ തോറ്റ് തുന്നം പാടിയ ഒരവസ്ഥ. ആലത്തൂരിൽ K Radhakrishnan ജയിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ പാർട്ടി ഇവിടെ സംപൂജ്യമായി തീർന്നേനെ എന്ന് തന്നെ പല അംഗങ്ങളും പരിഹസിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ സെക്രട്ടേറിയറ്റിനകത്ത് നിന്നും പാർട്ടി സംസ്ഥാന സമിതി യോഗത്തിലും LDF യോഗത്തിലുമെല്ലാം തനിക്കെതിരെ നിരന്തരമായ ഇത്തരം ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർന്നു വന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജി സന്നദ്ധത അറിയിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. അല്ലെങ്കിൽ അത്തരം ചില വ്യക്തമായ സൂചനകൾ പിണറായി വിജയന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നാണ് വിശ്വാസയോഗ്യമായ ചില കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടിയ വാർത്തകൾ. അതായത് പിണറായി വിജയൻ രാജിവെക്കാൻ സന്നദ്ധനാണ്, രാജിക്ക് ഒരുങ്ങുന്നു എന്ന് തന്നെയാണ്. ഭരണവിരുദ്ധ വികാരമാണ് കേരളത്തിൽ പാർട്ടിയുടെ പരാജയത്തിന് കാരണമായി എന്നുള്ള ആ ഒരു ആരോപണം മുഖ്യമന്ത്രിക്ക് സഹിക്കാവുന്നതിലും അപ്പുറത്തായിരുന്നു. കാരണം ഇന്നേ വരെ പാർട്ടിയിലും മന്ത്രിസഭയിലും മുഖ്യമന്ത്രിക്കെതിരെ നിന്ന് സംസാരിക്കുവാൻ നട്ടെല്ല് കാണിച്ച ഒരു നേതാവും CPM-നകത്തുണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇന്നിപ്പോൾ പാർട്ടിയുടെ ദയനീയമായ പരാജയത്തെ തുടർന്ന് തോമസ് ഐസക്കും G സുധാകരനെയും പോലുള്ള മുതിർന്ന നേതാക്കൾ മറനീക്കി തന്നെ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞിരുന്നു, ഭരണവിരുദ്ധ വികാരമാണ് കേരളത്തിൽ CPM ഇത്രയും ദയനീയമായി തോൽക്കുവാൻ കാരണം. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും അതിന് കൂട്ടുനിന്നു. കൂടാതെ ന്യൂനപക്ഷ പ്രീണനം വലിയ വിനയായി, തിരിച്ചടിയായി.
ലോക കേരള സഭയൊന്നും ഒരു കാരണവശാലും അതിൻ്റെ ഗുണങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ല. സർക്കാരിൻ്റെ ജനക്ഷേമ പരിപാടികൾ ജനങ്ങളിലേക്ക് എത്താൻ സാധിച്ചില്ല. ഇതിൻ്റെ നേട്ടങ്ങളൊന്നും സർക്കാരിന് ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്ന് സീതാറാം യെച്ചൂരിയും തുറന്നടിച്ചു. എല്ലാ ഭാഗത്തു നിന്നും ഇതുപോലെ പ്രതികൂലമായ മറുപടികളും പ്രതികൂലമായ സാഹചര്യങ്ങളും ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ തോൽവിയുടെ ഉത്തരവാദിത്വം തനിക്ക് മാത്രമാണ് എന്ന് തോന്നിയ പിണറായി വിജയൻ രാജ്യസന്നദ്ധത അറിയിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുകയാണെങ്കിൽ പിന്നെ തൽസ്ഥാനത്ത് ആര് തുടരേണ്ടു എന്നുള്ള ചർച്ചകളും അനൗദ്യോഗികമായി നടന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എസ് രാമചന്ദ്രപിള്ളയെ തൽസ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാനാണ് ഇപ്പോൾ പലരും അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പാർട്ടിയിലും ഭരണത്തിലും സജീവമല്ലായി നിൽക്കുന്ന എസ് രാമചന്ദ്രപിള്ളയെ പാർട്ടിയുടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ വേണ്ടിയുള്ള അനൗദ്യോഗിക ചർച്ചകൾ നടന്നു എന്ന് പറയുമ്പോൾ ഒന്നുകിൽ രാമചന്ദ്രപിള്ള അല്ല എന്നുണ്ടെങ്കിൽ AK ബാലൻ ഇവരെയാണ് പരിഗണിക്കുന്നത് എന്നുകൂടി അറിയുന്നു. മുൻപൊരിക്കൽ മുഖ്യമന്ത്രി ചികിത്സാർത്ഥം വിദേശത്തേക്ക് പോയപ്പോൾ അന്നും ഇതുപോലെ തന്നെ രാമചന്ദ്രപിള്ളയെ മുഖ്യമന്ത്രിയാക്കുവാനുള്ള ഒരു തീരുമാനം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അത്തരം ചില ആലോചനകൾ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ വിദേശത്ത് വച്ച് മുഖ്യമന്ത്രി ചികിത്സയിലായിരിക്കുമ്പോൾ തന്നെ മുഖ്യമന്ത്രി എന്നുള്ള ജോലികൾ കൃത്യമായി നിർവഹിക്കുന്നതിനാൽ അല്ലെങ്കിൽ നിർവഹിക്കാൻ സാധിക്കും എന്നുള്ളതിനാൽ ആ പരിപാടി പിന്നെ വേണ്ട എന്ന് വയ്ക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അതീവ ഗുരുതരമായ ഒരു നിലയിലൂടെ CPM-ഉം LDF-ഉം കടന്നു പോകുമ്പോൾ തീർച്ചയായും മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജ്യസന്നദ്ധത അറിയിച്ചിരിക്കുന്നു. രാജിവെക്കാൻ അദ്ദേഹം ഒരുങ്ങുകയാണെങ്കിൽ തീർച്ചയായും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് AK ബാലനെയോ അല്ലെങ്കിൽ എസ് രാമചന്ദ്രപിള്ളയോ കൊണ്ടുവരാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത് എന്നറിയുന്നു. എന്നാൽ ഇത്തരം ചില പ്രസ്താവനകൾ പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഇത് വെറും അഭ്യൂഹങ്ങൾ മാത്രമാണ് എന്ന് CPM-ന്റെ ചില നേതാക്കളും എടുത്തു പറയുകയുണ്ടായി. പല ആളുകളുമായി ഞങ്ങൾ ടെലിഫോണിലൂടെയും മറ്റും സംസാരിച്ചപ്പോൾ അവരും പറഞ്ഞത് ഇത് തന്നെയാണ്. ഇത്തരം ചില സൂചനകൾ കേട്ടു, എന്നാൽ അത് അഭ്യൂഹങ്ങൾ മാത്രമാണ് എന്ന് പറയുവാനാണ് ഇപ്പോൾ താല്പര്യം എന്നാണ് അത്തരം ആളുകൾ പേര് വെളിപ്പെടുത്താതെ അറിയിച്ചത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുകയാണെങ്കിൽ തീർച്ചയായും അത് ശുഭസൂചകമായ വാർത്തയായിരിക്കും എന്നാണ് MM ഹസൻ ഉൾപ്പെടെയുള്ള KPCCയുടെ ഭാരവാഹികൾ പറഞ്ഞത്. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനും CPM തോൽക്കുകയാണെങ്കിൽ പിണറായി വിജയൻ തലസ്ഥാനത്ത് നിന്ന് രാജിവെച്ച് പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുമോ എന്ന് നേരത്തെ തന്നെ MM ഹസൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഹസന്റെ വാക്കുകൾ അറം പറ്റിയതുപോലെയാണോ എന്നറിയില്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജ്യസന്നദ്ധത അറിയിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണ വിലയിരുത്തൽ തന്നെയായിരിക്കും എന്നാണ് CPIയുടെ നേതാവായ ബിനോയ് വിശ്വം നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റുകളും LDF യോഗത്തിലുമെല്ലാം ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടിട്ടില്ല. മുഖ്യമന്ത്രിയുടെ രാജി എന്നതിലുപരി CPM-നകത്തും LDF-നകത്തും തിരുത്തൽ നടപടികളുമായി മുന്നോട്ട് പോകണം. ജനങ്ങളിൽ നിന്നും പാർട്ടി ഒറ്റപ്പെട്ടിരിക്കുന്നു. ഇനി ഇങ്ങനെ ഒരു പാർട്ടിയും നയസമീപനവുമായി മുന്നോട്ട് പോയാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിക്ക് ഇതേ ഗതി തന്നെയായിരിക്കും. അതുകൊണ്ട് തിരുത്തൽ നടപടികൾ ആവശ്യമാണ് എന്നാണ് ബിനോയ് വിശ്വം എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഈ തിരുത്തൽ നടപടികളിൽ എന്ത് തിരുത്തലാണ് വേണ്ടത് എന്നുള്ളത് കൃത്യമായി എടുത്തു പറഞ്ഞിട്ടില്ല. അത് തോമസ് ഐസക്കിനെ പോലുള്ള ചില ആളുകൾ കൃത്യമായ സൂചന നൽകിയിരിക്കുന്നു, ജി സുധാകരനെ പോലുള്ള ആളുകൾ കൃത്യമായ സൂചനകൾ നൽകിയിരിക്കുന്നു. എന്നാൽ പാർട്ടിയും ഭരണവും തന്റെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ടുപോകുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയന് നേരെ നിന്ന് ആരൊക്കെ ഏതൊക്കെ രീതിയിൽ സംസാരിച്ചു എന്നുള്ളത് ഇപ്പോഴും അജ്ഞാതം തന്നെയാണ്. എന്നാൽ പിണറായി വിജയനെതിരെ കടുത്ത തീരുമാനങ്ങൾ ഉണ്ടായതിന്റെ പേരിൽ ഇങ്ങനെ ചില സൂചനകൾ, അതായത് പിണറായി വിജയൻ രാജ്യസന്നദ്ധയെ അറിയിച്ചു എന്നുള്ള ചില സൂചനകൾ നമുക്ക് കിട്ടുന്നു. ഇത് നമ്മൾ CPM-ലെ സമുന്നതരായ പല നേതാക്കളുമായി സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾ വിട്ടുപറയാൻ പറ്റിയൊരവസ്ഥയിലായിരുന്നില്ല. ഇത് അഭ്യൂഹങ്ങൾ മാത്രമാണ് എന്ന് പറഞ്ഞാണ് അവർ കൈയൊഴിഞ്ഞത്. എന്തായാലും പിണറായി വിജയൻ രാജ്യസന്നദ്ധതയെ അറിയിച്ചു. രാജിവെക്കുകയാണെങ്കിൽ പകരം ആരായിരിക്കണം മുഖ്യമന്ത്രി എന്നുള്ള തരത്തിലുള്ള ചില അനൗദ്യോഗിക ചർച്ചകളും തീരുമാനങ്ങളുമൊക്കെ പിന്നാമ്പുറങ്ങളിൽ നടന്നിരിക്കുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ പരിണിത ഫലം എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം, കണ്ടറിയാം. പിണറായി വിജയൻ രാജിവെക്കുമോ ഇല്ലയോ എന്നുള്ളത് തീർത്തു പറയാൻ ഒരു മാധ്യമം എന്ന രീതിയിൽ ഈ അവസരത്തിൽ ഞങ്ങൾക്കാകില്ല. എന്നാൽ ഞങ്ങൾക്ക് കിട്ടിയ അനൗദ്യോഗികമായ ചില സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്ത പ്രക്ഷേപണം ചെയ്യുന്നത്.